ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Yes, welcome back. Bigg Boss മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും ഒപ്പം തന്നെ ആരാണിപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, ആരാണ് ഏറ്റവും താഴെ പോയിരിക്കുന്നത് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏറെ വേദനയോടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മിഡ് വീക്ക് എവിക്ഷനിലൂടെ ശ്രീതു ഒരുപക്ഷെ ഇന്ന് ഔട്ടായി പോയേക്കാമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഒരുപക്ഷെ ഇതിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് പറയാൻ പറ്റില്ല. ശ്രീതു ഔട്ടാവാനുള്ള വലിയ ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സോ അർജുൻ എങ്ങനെയാണ് ഈ ഒരു എവിക്ഷനെ കാണുക? അർജുൻ്റെ ബോധം തന്നെ പോകാനുള്ള ചാൻസ് ഉണ്ട്. സിജോ ഔട്ടായപ്പോഴുള്ള അർജുൻ്റെ കരച്ചിൽ നമ്മൾ കണ്ടതാണ്. ശ്രീതു ഔട്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഇമോഷൻസ് ഒരുപക്ഷെ അർജുൻ കാഴ്ചവെച്ചേക്കാം. എനിവേ അർജുനെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമാണ്. ആക്ച്വലി ഇന്ന് ശ്രീതു ഔട്ടാവുകയാണെങ്കിൽ തീർച്ചയായും അർജുനെ സംബന്ധിച്ച് വലിയ നേട്ടത്തിലെത്താൻ സാധിക്കും. പലരും അൺഒഫീഷ്യൽ പോളുകളിലും വോട്ടിങ്ങിലും പറയുന്നത് അർജുൻ ഒന്നാമതെത്തിയെന്നാണ്. എനിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടില്ല. അർജുൻ ഇപ്പോഴും മൂന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ ദിവസം നാലാം സ്ഥാനത്തായിരുന്നു. അർജുൻ നില മെച്ചപ്പെടുത്തിയിട്ടില്ല, താഴേക്ക് പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാസ്മിനാണ് നില മെച്ചപ്പെടുത്തിയിരിക്കുന്നത്. അൺഒഫീഷ്യൽ പോളാണ്. ഏതാണ്ട് 85% നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണ്. 90% വിശ്വസിക്കാം. കഴിഞ്ഞ സീസണിലും ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. സോ ജാസ്മിൻ നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. ജാസ്മിൻ ഏതാണ്ട് 23% വോട്ടുകൾ നേടുന്നു. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജിൻഡോ തന്നെയാണ്. ജിന്റോയുടെ ആ ഒരു വോട്ടിങ് പെട്ടെന്നൊന്നും ആർക്കും അട്ടിമറിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാൽ തന്നെയും ജാസ്മിൻ നില മെച്ചപ്പെടുത്തി വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ഒരു 10-12% വ്യത്യാസമാണ് കാണുന്നത്. ഇനി ഇവിടെ വലിയൊരു ട്വിസ്റ്റ് വരാൻ പോകുന്നത്, ശ്രീതു എന്ന് ഔട്ടാവുകയാണെങ്കിൽ ശ്രീതുവിന് വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ അർജുൻ വോട്ട് ചെയ്തേക്കാം. അങ്ങനെ അർജുൻ വിന്നർ ആയേക്കാമെന്നുള്ള വലിയ ഒരു തെറ്റിദ്ധാരണാജനകമായ ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ജിന്റോയ്ക്ക് വലിയൊരു തിരിച്ചടിയാവും. എന്നാൽ ശ്രീതുവിന് ലഭിക്കുന്ന വോട്ട് ഷെയർ നോക്കുക, ഏതാണ്ട് 2% മാത്രമാണ് ശ്രീതുവിന് ലഭിച്ചതായി അൺഒഫീഷ്യൽ പോളുകളിൽ കാണിക്കുന്നത്. ആ 2% വോട്ടുകൾ ഇനി അർജുന് കിട്ടിയാൽ പോലും അർജുന് സെക്കൻഡ് പ്ലേസിൽ എത്തുക തന്നെ ദുസ്സഹമാവും. പിന്നെ എങ്ങനെയാണ് ജിന്റോയെ അട്ടിമറിക്കാൻ സാധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ജാസ്മിനെ അട്ടിമറിക്കാൻ സാധിച്ചേക്കും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ. ജാസ്മിൻ വലിയ രീതിയിലുള്ള ഫൈറ്റ് നടത്തുന്നത് അർജുനുമായാണ്. ജിന്റോയെ അട്ടിമറിക്കാൻ ഏതൊരു മത്സരാർത്ഥിക്കും ഇവിടെ സാധിക്കുമെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല. അതിനി ഋഷി കൂടി ഔട്ടായാൽ പോലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഋഷി ഇനി പുറത്തേക്ക് പോകുന്നത് ഫിനാലെ ആ ഒരു നൈറ്റിലാണ്. സോ 5% വോട്ട് മാത്രം നേടുന്ന ഋഷി പുറത്ത് പോയാലും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് ആർക്കും നേട്ടമുണ്ടാക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ ജിന്റോയ്ക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവും. അർജുൻ വിന്നറാവും. ശ്രീതു ഇന്ന് എവിക്റ്റ് ആവുകയാണെങ്കിൽ അർജുൻ വിന്നറാവുന്നതിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന തരത്തിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. അത് തീർത്തും തെറ്റാണ്. അത്രത്തോളം വോട്ടൊന്നും ശ്രീതു നേടുന്നില്ല. വെറും 2% വോട്ട് മാത്രമാണ് ശ്രീതുവിന് നേടാൻ സാധിക്കുന്നത്. അഭിഷേക് ശ്രീകുമാർ ഏതാണ്ട് 17% വോട്ടുകൾ കരസ്ഥമാക്കി നാലാം സ്ഥാനം തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ അഭിഷേകിന് നില മെച്ചപ്പെടുത്തി കയറി വരാനുള്ള വലിയൊരു ചാൻസ് ഉണ്ട്. എനിവേ ജിന്റോ, ജാസ്മിൻ, അർജുൻ, അഭിഷേക് ശ്രീകുമാർ, അങ്ങനെ ഒരു 4 പേരായിരിക്കും ആദ്യ 4 സ്ഥാനങ്ങളിൽ ഉണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഈ ജാസ്മിൻ്റെ അർജുൻ്റെയും കാര്യത്തിൽ മാത്രമാണ് ഇപ്പോഴും കൺഫ്യൂഷൻ നിലനിൽക്കുന്നത്. മാറി മറിഞ്ഞ് കളിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. സോ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ തീർച്ചയായും വോട്ട് ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുക. അത് ജിന്റോ ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും വോട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഏത് നിമിഷവും കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. സോ നിലവിൽ ശ്രീതു ഔട്ടായി പോകുമെന്നുള്ള വളരെ ദുഃഖകരമായ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വികാരഭരിതമായ മുഹൂർത്തങ്ങൾക്കാണ് ബിഗ് ബോസ് ഹൗസ് സാക്ഷ്യം വഹിക്കേണ്ടി വരിക. എനിവേ, മറ്റൊരു കോംബോയും കൂടെ ഏറെ വേദനയോടെ വേർപിരിയുന്ന മറ്റൊരു സീൻ കൂടെ നമ്മൾ കാണേണ്ടി വരും. ഒപ്പം തന്നെ റസ്മിൻ അടക്കമുള്ള മത്സരാർത്ഥികൾ ഹൗസിൽ കയറി കഴിഞ്ഞു. നാളെ ഗബ്രിയും ടീമുകളും കയറും. മറ്റന്നാൾ അപ്സരയൊക്കെയാണ് കയറുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് കണ്ണൻ സായിയും ടീമുകളും എത്തുക. സോ ശ്രീതുവിൻ്റെ ഈ ഒരു എവിക്ഷനെ കുറിച്ച് എവിക്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.